എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി പകൽവീടിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലം തുടങ്ങിയോടുകൂടി ഓരോ കൊതുക് മറ്റേ ഇതൊക്കെ കൂടുന്നതിൻ്റെ ഫലമായിട്ട് കൂടുതൽ അസുഖങ്ങൾ വരുന്നതും അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളും മറ്റു കാര്യങ്ങളും നോക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ മഴക്കാലം തണുപ്പ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഈ രോഗങ്ങൾ പുതിയതായിട്ട് വരുന്നത്, തണുപ്പ്, അങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ നിന്ന് മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നതിന് ഞാൻ എല്ലാത്തിനും കൊടുത്തിരുന്ന എന്നാലും ആൾക്കാർ കുറച്ച് കുറവാണ് എത്തിയിട്ടുള്ളത്. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പന്ത്രണ്ട് മണി വരെ നമ്മുടെ ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വരുമായിരിക്കാം. നല്ല ഒരു കാര്യങ്ങളാണ്. നമ്മൾ ഈ ആയുർവേദം നമ്മൾ എന്നും അവിടെ പോയിട്ട് ചെയ്യുന്ന ഇത്ര നല്ല അടുത്തുണ്ടായിട്ട് നമുക്ക് ഇത്ര ആയുർവേദം, അതുപോലെ തന്നെ പുളിഞ്ചോട്ടിൽ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തിച്ച് വരുന്നുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിന്നും എല്ലാം ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടും. അത് തുടർന്ന് പോകുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും അവിടെ പോയിട്ട് ഇതിൻ്റെ മരുന്ന് കണ്ടിന്യൂ ചെയ്യണം.
എടത്തിരുത്തി ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ ലായി നാരായണൻ അധ്യക്ഷനായി. Doctor Shebeena, doctor Mili, doctor Jayachandran, doctor Hitha എന്നിവർ രോഗികളെ പരിശോധിച്ചു.
കാല രോഗങ്ങളും എല്ലാം കാര്യമായിട്ട് തന്നെ ഇപ്പം ഞാൻ തന്നെ അതിൻ്റെ ഒരു പിടിയിൽ രക്ഷപ്പെട്ടിട്ടിരിക്കുന്ന ആളാണ്. സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം. അപ്പോൾ അത് കൂടാതെ തന്നെ അതിൻ്റെ പ്രതിരോധ മരുന്നുകളൊക്കെ കൂടുതൽ ഇപ്പോഴത്തെ രോഗാവസ്ഥയ്ക്കുള്ളതും കൂടെ ഇവിടെ ഹോമിയോ ആയാലും ആയുർവേദം ആയാലും നമ്മൾ കരുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറയാം. പിന്നെ ഈ മരുന്നുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തുടർ ചികിത്സ ഇതുപോലെ തന്നെ ഡിസ്പെൻസറിയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.